Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം അതിൻ്റെ നാലും അഞ്ചും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കുള്ള ആ വലിയ അവകാശത്തെക്കുറിച്ചാണ് പത്രോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. രക്ഷിക്കപ്പെട്ടവർ ഒരു അവകാശത്തിനായി വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൽ അവർക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരവകാശം എല്ലാ വിശ്വാസികൾക്കും അവകാശപ്പെട്ടതാണ്. ആ അവകാശത്തിൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്. അത് ക്ഷയമില്ലാത്തതും മാലിന്യമില്ലാത്തതും വാട്ടമില്ലാത്തതുമാണ്. ദ്രവിച്ചു പോകുന്നതോ അശുദ്ധിയുള്ളതോ ഇല്ലാതായി പോകുന്നതോ ഒന്നുമല്ല. അതിലുപരി നിത്യവും നിലനിൽക്കുന്നതുമായ അവകാശത്തിനായി ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. നമുക്കുള്ള ആ അവകാശത്തെ നമ്മൾ ഓർക്കുമ്പോൾ, ആ അവകാശത്തിൻ്റെ വലിപ്പവും മൂല്യവും നാം മനസ്സിലാക്കുമ്പോൾ കർത്താവിനോടുള്ള നന്ദി, ആ കർത്താവിനോടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കുവാനിടയാകും. നമുക്കെന്താണ് യോഗ്യതയുള്ളത്? പാപികളായി, ദൈവത്തോട് അകന്നവരായി, ദൈവത്തോട് മറുതലിക്കുന്നവരായി നമുക്ക് ദൈവത്തിൻ്റെ ഒരവകാശത്തിനും യോഗ്യതയില്ലായിരുന്നു. എന്നാൽ കാൽവറി ക്രൂശിൽ കർത്താവ് ചൊരിഞ്ഞ രക്തത്താൽ നമ്മെ അവൻ്റെ മക്കളാക്കി തീർത്തു. മക്കളെങ്കിലും അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അവകാശത്താലാണ് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ദൈവം ചിലതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് നമ്മെ ഈ അനുഗ്രഹങ്ങൾ, ഈ കൃപകൾ നൽകി തന്ന് തന്നെയാണ് നമ്മെ സ്വീകരിക്കുന്നത്. എന്തൊരു മഹത്തായ പദവി! അതിനെക്കുറിച്ച് ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായത്തിൽ നാം ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. ആദ്യത്തെ രാജാവായി തീർന്ന ശൗലിനെ ശമൂവേൽ പ്രവാചകൻ വിളിച്ച് അവനെ ആ പദവിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവന് വേണ്ടി പറയുന്നത് അതിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, വെപ്പുകാരൻ കൈക്കുറകും അതിന്മേലുള്ളതും കൊണ്ടുവന്ന് ശൗലിൻ്റെ മുൻപിൽ വെച്ചു. നിനക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ഇതാ, തിന്നുകൊള്ളുക, ഞാൻ ഉത്സവത്തിന് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉത്സവത്തിന് വേണ്ടി നിനക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ആ ശമൂവേൽ പ്രവാചകൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടുവാൻ പോകുന്ന ശൗലിനോട് പറയുന്ന വാക്കുകളാണിത്. ആ ശൗലിന് വേണ്ടി ശമൂവേൽ പ്രവാചകൻ ഒരു പങ്ക് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്.
ആ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് അത് ശൗലിന് കൊടുക്കുന്ന ഒരു ധന്യമായ മുഹൂർത്തം. മാറ്റിവെച്ച് മറ്റെല്ലാവരിൽ നിന്നും ചില പ്രത്യേകതയുള്ളതായി ആ ശൗലിന് വേണ്ടി പ്രവാചകനായ ശമൂവേൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരവകാശം. പതിനാറാം സങ്കീർത്തനത്തിലും ഇതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. അളവ് നൂലെനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതേ എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. നല്ലൊരവകാശമെന്നാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്. മാത്രമല്ല, ആ ഓഹരി മറ്റാർക്കും എടുത്തു കളയാതെ വണ്ണം, മറ്റാരും അപഹരിക്കാതെ വണ്ണം അത് സ്വർഗത്തിലാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അതിൻ്റെ പരിപാലകൻ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. താൻ സ്നേഹിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ആ ഓഹരി പരിപാലിച്ച് നിത്യതയിൽ നാം കർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ ഈ ഓഹരിയെ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും തരും. നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മെ കാത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ആ വലിയ അനുഗ്രഹങ്ങളാണ്. ദൈവം നമുക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ക്ഷയമില്ലാത്തതും വാട്ടമില്ലാത്തതും മാലിന്യമില്ലാത്തതുമായ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ അവൻ നമുക്കായി കാത്തു വെച്ചുകൊണ്ട് നമ്മെ അതിലേക്ക് വിളിക്കുകയാണ്. വന്ന് പുഷ്ടഭോജനവും മധുരപാനീയവും കഴിച്ച് ആ വലിയ സന്തോഷത്തിലേക്ക് പങ്കുചേരുവാൻ, വിരുന്നു വീട്ടിലേക്ക് ചെല്ലുവാനുള്ള വലിയ വിളിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതാണ് യെശയ്യാപ്രവചനം അൻപത്തിയഞ്ചാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലോകത്തിലെ അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നതെന്ത്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് നന്മ അനുഭവിപ്പീൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചുകൊള്ളുവിൻ. അതിൻ്റെ താഴോട്ട് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ദാവീദിൻ്റെ നിശ്ചല കൃപകൾ എന്ന ഒരു ശാശ്വത നിയമം നിങ്ങളോട് ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി ചിലതെല്ലാം ഒരുക്കി വച്ചിരിക്കുന്നു. ആ അവകാശത്തിനായി നമുക്ക് ഓടാം. പിടിച്ചിരിക്കുന്നു എന്നല്ല, പിടിക്കാമോ എന്ന് വെച്ച് മുൻപിലേക്ക് ആഞ്ഞുകൊണ്ട് ആ പരമപുള്ളിയുടെ വിരുദിനായി ലാക്കിലേക്ക് പൗലോസിനെ പോലെ നമുക്ക് ഓടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ശക്തീകരിക്കട്ടെ. ഇന്ന് പകൽക്കാലം ആ ചിന്തകൾ, സ്വർഗത്തിൽ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ ധന്യമായ അനുഗ്രഹങ്ങളുടെ ആ കലവറയൊന്ന് ദർശിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് മുൻപോട്ടോടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി സഹായിക്കട്ടെ. God bless you.